ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു ടാറ്റ ഇൻഡിക വിസ്റ്റയാണ് ഇവിടെ കിടക്കുന്നത്. ക്വാഡ്രാജെറ്റ് ആയിട്ടുള്ളൊരു വണ്ടി, swift ഇൻ്റെ എഞ്ചിനാന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി, ഫുള്ള് റെഡ് കളറിൽ കിടുകാച്ചേരി കിടക്കുന്നതാണ്. നമ്മുടെ thrissur ജില്ലയിൽ ചാലക്കുടിയിലാണ് കേട്ടോ വണ്ടിയുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു കാറ് നോക്കുന്നവരുണ്ടെങ്കിൽ നല്ല വൃത്തിയും എടുപ്പൊക്കെയുള്ളൊരു കാറ് ചെറിയ വിലയിൽ 1 ലക്ഷം രൂപയിൽ താഴേക്കായിട്ട് പ്രൈസിലുള്ള വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ വിസ്റ്റ നോക്കാണ്ട് നിങ്ങൾക്ക് വിസ്റ്റ പല റേഞ്ചിൽ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ വളരെ റേറ്റ് കുറവിനൊക്കെ കിട്ടും. നല്ല വൃത്തിയുള്ളൊരു വണ്ടി എന്ന നിലയ്ക്കാണ് നമ്മളിത് കാണിക്കുന്നത് തന്നെ. അപ്പോൾ ഫ്രണ്ടേജൊക്കെ നോക്കുന്ന നമ്മളിപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ വന്നപ്പോൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും ചെറുവക ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഇവിടെയൊക്കെ ഒരു ചെറിയ സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ അത് ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ വരികയാണെങ്കിൽ കാര്യമായിട്ട് സ്ക്രാച്ച് കാണാനില്ല, ഒരു ചെറിയൊരു സാധനം അങ്ങനെ പോകുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതൊക്കെയാണ് ഈ സൈഡിലുള്ള ഒരു എന്താ പറയുക ലോങ് ലുക്ക്. ഇവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഉള്ള ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ടയറുകളൊക്കെ അത്യാവശ്യം സെറ്റപ്പാണ്, പുത്തൻ ടയർ പോലെ തന്നെ കിടക്കുന്നുണ്ട്. നാല് സൈഡിൽ നിന്ന് ടയറുകളൊക്കെ സെറ്റാണ്. അപ്പോൾ നല്ലൊരു കാറെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗ്ലാസ് മാറിയിട്ടുണ്ടോയെന്നാണ് ഞാനീ നോക്കുന്നത്. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ, എല്ലാം കമ്പനി ഗ്ലാസ്സായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇവിടുത്തെ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. വേണ്ട, അത് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങൾ നടന്നു തന്നെ. ഇനി ഇൻറ്റീരിയറിലേക്ക് കിടക്കുവാണെങ്കിൽ വൃത്തിയെടുപ്പായിട്ടൊക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഒരു ലക്ഷറി ഒന്നും ഒരു ആവറേജ് ഉള്ളത് വൃത്തിയാക്കിയിട്ട് തന്നെ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും അത് നോക്കിക്കോ. പിന്നെ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ? പിന്നെ അടിഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടുള്ള കണ്ടീഷനാണ് കിടക്കുന്നത്. ഡാഷ് ബോർഡിൻ്റെ അവിടെ ആയാലും നല്ല വൃത്തിയുണ്ട്. പിന്നെ സ്ക്രീനൊക്കെ ഉണ്ട് കേട്ടോ, LED സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ AC-യുടെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നുള്ളതാണ് ഞാനിനി പറയാൻ പോണത് കേട്ടോ. AC-യുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളൻ്റ് കോയിലുണ്ടല്ലോ, ആ കോയിൽ കംപ്ലൈൻ്റ് ആണ്. ഏകദേശം ഒരു 5 രൂപയുടെ അടുത്ത് അതിന് ചിലവ് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടെസ്റ്റ് അടുത്ത കൊല്ലം സെപ്റ്റംബർ മാസത്തിലാണ് കേട്ടോ ടെസ്റ്റ് വരിക. അപ്പോൾ ഈ ടെസ്റ്റിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ടി വരില്ല. നിലവിൽ ചെയ്യേണ്ടി വരിക അതിൻ്റെ ടാക്സും കാര്യങ്ങളും മാത്രം അടയ്ക്കുക. ടെസ്റ്റ് അങ്ങനെ ഈസി ആയിട്ട് ടെസ്റ്റ് നടത്താൻ പറ്റും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് അടുത്ത വർഷം ഓഗസ്റ്റ് മാസം വരെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ വില പറയുന്നത് വെറും 98,000 രൂപ മാത്രമാണ്. അപ്പോൾ 98,000 രൂപയ്ക്ക് നല്ല കിടുക്കാച്ചേരി കിടക്കുന്ന ഈ കാറ് താല്പര്യമുള്ളവർ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ചാലക്കുടിയിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ചെറിയ കാറ് മേടിക്കണം 1 ലക്ഷം രൂപയിൽ താഴെ എന്നുള്ള റേഞ്ചിലൊക്കെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോട്ടാ. മറ്റൊരു വാഹനത്തിന് കിടക്കാച്ച വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.